Palakkadan Vlog-ലേക്ക് സ്വാഗതം. ഈ അച്ഛൻ നമ്മളെ കടയിൽ വന്ന് ചായ കുടിക്കാൻ വന്ന അച്ഛനാണ്. അപ്പം ജനങ്ങളെ ഒന്നും നോക്കാതെ ഇത്രയും ജനങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ ഇരുന്ന് പാടിയ പാട്ടാണ്. അപ്പോൾ അതൊന്ന് കേൾക്കാം.
സിന്ദൂർ സ്റ്റെപ്പ് എന്നുള്ള ഫിലിമിലെ പാട്ടാണ്. ഓമനാളി കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമനാളി കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. നാലു നീല പന്തലിട്ടു വാനിലം വേളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി. നാലു നീല പന്തലിട്ടു വാനിലം വേളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി. ഏകയായി രാഗലോലയായി എൻ്റെ മുന്നിൽ വന്നവൾ കുലുങ്ങി നിന്നു, മുന്നിൽ കുലുങ്ങി നിന്നു. ഓമനാളി കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ കൊതിക്കും ദേവലോകറാണിയാണവൾ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ കൊതിക്കും ദേവലോകറാണിയാണവൾ. താളമാണവൾ ജീവരാഗമാണവൾ, താലി ചാർത്തും ഞാനവൾക്കു നീലരാവിൽ. താലി ചാർത്തും ഞാനവൾക്കു നീലരാവിൽ. ഓമനാളി കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.